Anumol bigg boss season സെവനിൽ നിന്നും പുറത്തായിരിക്കുന്നു. ഞെട്ടിക്കുന്ന ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് പറയുന്നുണ്ട്, സമയം അത് വളരെ നിർണായകമാണെന്നും കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ പുറത്ത് പോകേണ്ടി വരുമെന്നും. ഈ ഒരു വീക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് തുക കുറേ പേര് നേടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഡയലോഗ് ബിഗ് ബോസ് പറഞ്ഞത്. അനുമോളും ആദിലയും അക്ബറും ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് ഓടുന്ന ഒരു ടാസ്ക്, ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ പുറത്ത് ഒരു വലിയ തുക വച്ചിട്ടുണ്ടാകും. എന്തായാലും മൂന്ന് പേരാണ് ആ റൗണ്ടിൽ മത്സരിക്കുന്നത്. ഇവർ മൂന്ന് പേരും കൂടി പുറത്തേക്ക് ഓടുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു ടൈമർ അവിടെ വച്ചിട്ടുണ്ടായിരിക്കും. അതിൽ ബിഗ് ബോസ് നൽകിയ സമയം പൂർത്തിയാക്കുന്നതിനുള്ളിൽ അവിടെ തിരിച്ചു വരണം. ഈ ഡോർ അടഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിച്ചു വരാനും പറ്റത്തില്ല. ഈ ഒരു ടാസ്ക് ഇത്രത്തോളം സീരിയസ് ആണെന്ന് അറിയത്തില്ല. കാര്യം എന്താണ് പരിപാടി എന്ന് എന്ന് കണ്ടിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം പ്രൊമോ കണ്ടതനുസരിച്ചാണെങ്കിൽ അനുമോൾ വീടിന് പുറത്തേക്ക് പോകുന്നതായിട്ടാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അനുമോളെ പുറത്താക്കാനുള്ള ബിഗ് ബോസിൻ്റെ അവസാനത്തെ അടവായിരിക്കാം ഇതെന്നും കമൻറ്റുകൾ വരുന്നുണ്ട്. തമിഴ് ബിഗ് ബോസിൽ ഇതുപോലുള്ള ഒരു കണ്ടസ്റ്റൻറ്റിനെ പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ള കമൻറ്റുകളും വരുന്നുണ്ട്. എന്തായാലും ടാസ്ക് കണ്ടതിന് ശേഷം മാത്രമേ നമുക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. പ്രൊമോ വീഡിയോ കണ്ടതിൽ നിന്നും അനുമോൾ പുറത്തായി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് തന്നെ തോന്നുന്നു. തിരിച്ച് ആദിലയും അക്ബറും അനുമോളും വീട്ടിലേക്ക് കയറുന്ന രീതിയിലുള്ള ഒരു ക്ലിപ്പും അതിനകത്തുണ്ട്. എന്തായാലും നമുക്ക് ലൈവ് കണ്ട് നമുക്ക് മനസ്സിലാക്കാം.